ഇനി അപ്പനെ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിട്ട് എനിക്ക് കുറച്ചാൾ വീട്ടിലേക്ക് കുറച്ചാൾ. എന്താ പേര്?
ഐശ്വര്യ.
കോഫി വിത്ത് ഐശ്വര്യ. കയ്യിലൊരു 5-ന്റെ പൈസ ഇല്ലാത്ത സമയത്താണ് വീടിന്റെ ചുറ്റും 4-5 തിയേറ്ററുകൾ പടപടയെന്ന് പറഞ്ഞിട്ട് അവിടെ ഇവിടെയൊക്കെ തിയേറ്റേഴ്സ് പുതിയത് വന്നു. അപ്പൊ ഒരു കൂട്ടുകാരൻ വന്നിട്ട് ഒരു തിയേറ്റർ നിന്റെ എന്നൊരു കിംവദന്തി ഉണ്ടല്ലോ. ഞാൻ അല്ലടാ എന്ന് പറയാൻ പോയില്ല. ആരാ പറഞ്ഞേ? ആരാ പറഞ്ഞേ? അതങ്ങട് വിശ്വസിച്ചോട്ടെ. പേര് പറയാട്ടോ, ഡിവൈഎസ്പിയുടെ.
വേറൊന്നുമില്ല, ദിവസം വരട്ടെ, പേരൊക്കെ ഇവരെ അന്വേഷിച്ച് കണ്ടെത്തും.
നിങ്ങൾ എവിടെന്നാ കേട്ടത്?
ആയിക്കോളണമെന്നില്ല കേട്ടോ, ചുമ്മാ.
ഞാനും സത്യമായിട്ട് കേട്ടിട്ടില്ല കേട്ടോ. അത് എവിടെന്നാ കേട്ടത്?
സോഷ്യൽ മീഡിയയിലൊക്കെ മുമ്പ് വന്നിട്ടുള്ള കാര്യങ്ങളാണ്.
ഇതാണ് പറയുന്നത്, സോഷ്യൽ മീഡിയയിൽ കാണുന്നത് എല്ലാം പൊന്നല്ല. ഇതൊക്കെ റെക്കോർഡ് ചെയ്യുന്നുണ്ടോ?
എന്താ എല്ലാം പോകുന്നുണ്ട്.
ഞാൻ ഇൻസ്റ്റന്റ് ഒക്കെ പറഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷെ ഡാർവിൻ തന്നെയാണ് എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞത്. പുള്ളി സമ്മതിച്ചു. എങ്ങനെ സമ്മതിച്ചു? അതൊക്കെ ഞാൻ സമ്മതിച്ചു.
ഇനിയിപ്പോ ടോമിയെ വിളിച്ചിട്ട് പലരും അതെ അപ്പനെ അവർ 5 ദിവസത്തേക്ക്
അങ്ങനെ പറയും, ഒരു കാട്ടിൽ സിംഹം വേണോ? ഭയങ്കരമായിട്ടുള്ള സ്നേഹം ആക്ച്വലി നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റും. ആൾക്കാർ നമ്മളെ നല്ലതിന് വേണ്ടി പ്രാർത്ഥിക്കും, നമുക്ക് നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കും, ഇതൊക്കെ ചെയ്യുന്നത് ഭയങ്കര ഭാഗ്യമായിട്ടാണ് ഇതിനെ കരുതുന്നത്.
നമസ്കാരം. അന്വേഷിപ്പിൻ കണ്ടെത്തും സിനിമയുടെ വിശേഷങ്ങളുമായി ഇന്ന് നമുക്കൊപ്പമുള്ളത് Tovino Thomas, നിശാന്ത് സാഗർ, കോട്ടയം നസീർ, ഒപ്പം വിനീത് തട്ടത്തിൽ. മൂന്ന് പേർക്കും സ്വാഗതം.
4 പേര്.
സോറി, നാല് പേർക്കും സ്വാഗതം.
ഇത് നമ്മളെ ആരും സ്വാഗതം ചെയ്തിട്ടില്ല.
വിനീത്
രണ്ടാമത് തട്ടത്തിലല്ല, തട്ടിൽ.
തട്ടിൽ കുഴപ്പമില്ല, തട്ടത്തിൽ മറയത്തിൽ.
കയ്യിൽ നിന്ന് പോയി. ഓക്കെ, അപ്പം ഏറ്റവും പുതിയ വിശേഷം എന്ന് പറയുന്നത് അന്വേഷിപ്പിൻ കണ്ടെത്തും. എന്താണ് ടൊവിനോ ചേട്ടാ സിനിമ പറയുന്നത്?
ഇതൊരു ഇൻവെസ്റ്റിഗേഷൻ മൂവിയാണ്. ആ ഇൻവെസ്റ്റിഗേഷൻ കുറച്ചൊക്കെ ത്രില്ലിംഗ് ആയിട്ടും ഉണ്ടാവും. പിന്നെ നമ്മുടെ എല്ലാവരുടെയും പ്രൊഫഷണലി ഉള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഇക്വേഷൻസും അതല്ലാതെ നമ്മളുടെ ഒരു പേഴ്സണൽ ജേണിയും ഈ കേസുകളിൽ ഒക്കെ എങ്ങനെയാണ് നമ്മളെ എഫക്ട് ചെയ്യുന്നത്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് ഡിസ്കസ് ചെയ്യപ്പെടുന്നത്. പിന്നെ ഒരു പീരിയഡ്, ഇതിൻ്റെ ഈ സിനിമയുടെ നടക്കുന്ന കഥ നടക്കുന്ന പീരീഡ് എന്ന് പറഞ്ഞാൽ ഒരു 93-94 കാലഘട്ടമാണ്. 88-ലും കുറച്ച് ഫ്ലാഷ് ബാക്ക് ഉണ്ട്, പിന്നെ 70s ഒക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഇതിൽ പഴയ കാലത്ത് ഇപ്പോഴത്തെ സാങ്കേതിക വിദ്യകളൊന്നും ഇല്ലാതെ ഇൻറ്റ്യൂഷനും ഇൻ്റലിജൻസും ഒക്കെ വെച്ച് അസംഷൻസ് ഒക്കെ വെച്ചിട്ട് കേസുകൾ ജയിക്കുന്ന കാലത്തുള്ള ആ ഒരു പഴമയായിരിക്കും ഈ സിനിമയുടെ ഒരു പുതുമ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എന്ന് തോന്നുന്നു.
ഇപ്പൊ നിശാന്ത് ചേട്ടാ, RDXന് ശേഷം നമ്മളെല്ലാവരും ഭയങ്കര സന്തോഷത്തോടെ സ്വീകരിക്കുന്നതാണ് ഓരോ കഥാപാത്രങ്ങളെയും. എന്താണ് ഈ സിനിമയിലൊരു കഥാപാത്രം എങ്ങനെയാണ്?
ഇതില് കൊരീസ് എന്ന് പറഞ്ഞിട്ടൊരു പഞ്ചായത്ത് മെമ്പറിന്റെ ഒരു ക്യാരക്ടറാണ്.
എന്താ പറയാ, ഇപ്പോൾ ഉള്ളൊരു ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് നല്ല നല്ല പ്രൊജക്റ്റുകളുടെ ഭാഗമാകാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പം അതാണ് ഈ പടത്തിൽ ഉള്ള എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. ഇത്രയും നല്ലൊരു ക്രൂവിൻ്റെ കൂടെ, ടോവിനോൻ്റെ കൂടെ ഒക്കെ അഭിനയിക്കാൻ പറ്റി എന്നുള്ളത് വലിയൊരു സന്തോഷം.
അപ്പോൾ നസീർക്ക, എന്താണ് ഈ സിനിമയിലെ കഥാപാത്രം?
ഞാൻ DYSP.
ഞാൻ SI.
DYSPയുടെ ക്യാരക്ടറാണ്. അത്രേ പറയുന്നുള്ളൂ.
അതിൽ കൂടുതലൊന്നും പറയാൻ പറ്റില്ല, പേടിപ്പിച്ചു.
അതൊന്നും പറയരുത്, ടൊവിനോ എന്നെ പേടിപ്പിച്ചിരിക്കും.
ഞാൻ
ചുമ്മാ വെറുതെ
നല്ല ആൾക്കാർ ശരിക്കും ഞാൻ പേടിപ്പിച്ചതാണ്.
വെറുതെ പറഞ്ഞോ, അതല്ല, ഇത് ഈ പറഞ്ഞ പോലെ ഓരോ ക്യാരക്ടറിന് എന്താ പറയുക, ഇതൊരു അന്വേഷണ പടമാണല്ലോ.
ആ
അപ്പം അതിൻ്റേതായിട്ടുള്ള ചില
അതായത് ഇതിന്റെ കഥ പറയുന്നതിനേക്കാളും ഇതിന്റെ ഒരു കഥാ പശ്ചാത്തലവും കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് ആസ്വാദനത്തിനെ ബാധിക്കുകയില്ല.
ആ
എന്നാൽ നമുക്ക് ഇതിനെപ്പറ്റി സംസാരിക്കാൻ എന്തെങ്കിലും ഉണ്ടാവുകയും ചെയ്യാം.
അതെ അതെ
വേണമെങ്കിൽ പേര് പറയാട്ടോ, DYSPയുടെ
വേണമെന്നില്ല, DYSP വരട്ടെ, പേരൊക്കെ ഇവരെ അന്വേഷിച്ച് കണ്ടെത്തും.
ഓക്കെ.
മറന്നുപോയില്ലേ?
ഞാനിപ്പോഴാണ് DYSPക്ക് പേരുണ്ടായിരുന്നു. ഇതുവരെയുള്ള ഇന്റർവ്യൂവിൽ ആ ചോദ്യം വരുമെന്ന് പേടിച്ച ഞാൻ. പക്ഷെ നിങ്ങളെന്താ ചെയ്യുന്നത്?
ഞാൻ സേനൻ, ഒരു സാധാ പോലീസ്, നമ്മുടെ ആനന്ദ് സാറിൻ്റെ കൂടെ എപ്പോഴും നടക്കുന്ന നല്ലൊരു പോലീസ്.
അപ്പൊ ഇതുവരെ ചെയ്ത സിനിമകളൊക്കെ പറയുകയാണെങ്കിൽ ചെറിയ കഥാപാത്രങ്ങളൊക്കെ ആണെങ്കിൽ കൂടെ എല്ലാ പ്രേക്ഷകരുടെ മനസ്സിലും ഒരുപാട് നിറഞ്ഞു നിൽക്കുന്ന കഥാപാത്രങ്ങളായിരുന്നു. അപ്പൊ ഈ സിനിമയിലേക്ക് വരുമ്പോ എങ്ങനെയാണ്?
ഈ സിനിമയിൽ ഒരുപാട് ചെയ്യാനുണ്ട്.
ആ ആ
അതായത് മുഴുനീള കഥാപാത്രമാണ്. മറ്റുള്ള സിനിമകളിലൊക്കെ നമ്മൾ വരുന്നു, 2 സീൻ 3 സീൻ ചെയ്യുന്നു.
അതെ.
ഇത് ഞങ്ങൾ കുറച്ച് നാളത്തെ കുറച്ച് ജേണിയാണ്. അപ്പം നമ്മൾ കുറച്ചുകൂടി കുറച്ചടുത്ത് നിൽക്കുന്ന കഥാപാത്രം സേനൻ നമുക്ക് പേഴ്സണലായിട്ട്.
ആ
മുഴു മുഴു നീളെന്നാണോ മുഴു നീളെന്നാണോ?
അത് നേരത്തെ പറഞ്ഞ നേരത്തെ മുഴു
മുഴു മുഴുന്നാണോ? മുഴു
പഴത്തിന്റെ ഴ,
ശരി.
വാഴയില
പുഴയുടെ
ഓക്കെ.
അല്ല, ആ നമുക്ക് ഇത് കയ്യിൽ പിടിച്ചിരുന്നോണ്ട് കുഴപ്പമില്ലല്ലോ.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല.
എന്താ പേര്?
ഐശ്വര്യ.
കോഫി വിത്ത് ഐശ്വര്യ.
മറ്റേത് ആദിത്യ, അത് ആദിത്യ.
ആദിത്യ, ആദിത്യയുടെ ആദ്യത്തെ
മധുര
Thank you.
ആവശ്യത്തിനുണ്ടെന്ന്. ഞാൻ പായസം കുടിക്കും, പക്ഷെ ചായയിലും കാപ്പിയിലും മധുരമില്ല. പായസം എല്ലാ ദിവസവും കുടിക്കുമല്ലോ, ചായയും കാപ്പിയും എല്ലാ ദിവസവും കുടിക്കില്ല.
അതെ,
ആ പായസം വല്ലപ്പോഴല്ലേ കുടിക്കുള്ളൂ.
വല്ലപ്പോഴും മധുരം കഴിക്കും, റെഗുലർ സാധനം ഒഴിവാക്കി.
നമ്മുടെ ശരീരത്തിന് വേണ്ട ഷുഗർ ഇതിൽ നിന്നാണ് കിട്ടുന്നത്.
ശരീരത്തിന് ആക്ച്വലി ഷുഗർ വേണ്ടല്ലോ, നമുക്ക്
ഞാൻ ഉറക്കക്ഷീണം പോകാൻ വേണ്ടിയിട്ട് ഞാൻ കുടിക്കുന്നത്.
നമ്മൾ കഴിക്കുന്ന പച്ചക്കറികളാണെങ്കിലും
ചായയുടെ ടേസ്റ്റ് അല്ല ഉദ്ദേശിക്കുന്നത്.
ഉണ്ടല്ലേ?
കണ്ടോ,
ചായ വേണ്ട.
ഷുഗർ വേണ്ട,
കുടിച്ചിരുന്നു കുറച്ചു മുമ്പ്.
ഒരു പ്രാവശ്യം പോയി കുടിച്ചോ.
എനിക്ക് ആവശ്യമില്ല. തുടങ്ങിയാലോ?
അങ്ങനെ കുടിച്ചിട്ട് കല്യാണം മുടങ്ങിയത്.
തുടങ്ങാം.
ഇതൊക്കെ റെക്കോർഡ് ചെയ്യണ്ട, പറയാൻ റെഡി.
എല്ലാം പോകുന്നുണ്ട്, എല്ലാം പോകുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ ഒരു കഥാപാത്രം കയ്യിലേക്ക് വരുമ്പോൾ ചെയ്യുന്ന ഹോംവർക്ക് എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഗംഭീരമായിട്ടുള്ള ഹോംവർക്കുകളാണ് ടൊവിനോ ചേട്ടൻ്റെ ഭാഗത്തു നിന്ന്. അപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ കണ്ടിരിക്കുന്നത് അദൃശ്യ ജാലകങ്ങൾ. അപ്പോൾ ഈ ഒരു സിനിമയിലേക്ക് വരുമ്പം ആ ഒരു ഹോംവർക്ക് എങ്ങനെയായിരുന്നു?
ഓരോ സിനിമകൾക്കനുസരിച്ചാണ് അതിൻ്റെ ക്രൂ ആവശ്യപ്പെടുമ്പോഴാണ് നമ്മൾ അതിനെപ്പറ്റി കൂടുതലായിട്ടും ചെയ്യുന്നത്. ഇപ്പോൾ അന്വേഷിപ്പിൻ കണ്ടെത്തും എന്നുള്ള സിനിമയിൽ സിനിമ തുടങ്ങുന്നതിനേക്കാളും കുറച്ച് ദിവസം മുമ്പേ നമ്മുടെ മനസ്സിൽ ഇതിനെ പറ്റിയിട്ട് നമ്മൾ ചിന്തകൾ സ്വാഭാവികമായിട്ടും കഥ കേൾക്കുന്ന സമയം മുതൽ നമ്മുടെ ഒരു ഈ വർക്ക് നടക്കുന്നുണ്ട്. ഈ പടം ചെയ്യുന്ന സമയത്ത് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ചിന്തകൾ നടക്കുന്നുണ്ട്. ഇതിൻ്റെ തീരുമാനത്തിലേക്കൊക്കെ എത്തുന്നത് ഷൂട്ടിന് തൊട്ട് മുമ്പൊക്കെ ആയിരിക്കും. അപ്പോൾ ഞങ്ങളിങ്ങനെ ഡിസ്കഷൻസ് ഉണ്ടായിരുന്നു. ക്യാരക്ടറിനെ എങ്ങനെയാണ് നമ്മൾ ക്യാരക്ടറിൻ്റെ മാനസികാവസ്ഥ അനുസരിച്ച് അയാളുടെ പെരുമാറ്റത്തിൽ വ്യത്യാസം ഉണ്ടാകുമല്ലോ. അപ്പോൾ ഈ മാനസികാവസ്ഥകൾ ആദ്യം നമ്മൾ അനലൈസ് ചെയ്തു, അതിനനുസരിച്ച് എങ്ങനെ പെരുമാറണം എന്നുള്ളത് നമ്മൾ തീരുമാനിച്ചു. രണ്ട് ഡിഫറെൻറ്റ് സ്കെഡ്യൂളായിട്ടാണ് ചെയ്തത്. അപ്പോൾ ഒരു 6 months ഗ്യാപ്പുണ്ട് ഈ രണ്ട് ഈ കഥ നടക്കുന്ന ഈ രണ്ട് ഗെറ്റപ്പ് ഉണ്ട് ഇതിനകത്ത്. നമ്മളെല്ലാവരും ഈ പറഞ്ഞ പോലെ ഒരു രണ്ട് അവസ്ഥകളിലൂടെ പോകുന്നുണ്ട്. അപ്പോൾ അത് രണ്ടും നമ്മൾ മൈനർ ഡിഫറൻസസ്, മേജർ ഡിഫറൻസസ് അല്ല, മൈനർ ഡിഫറൻസസ് നമ്മൾ മേക്ക് ഷുവർ ചെയ്തിട്ടുണ്ട്. അത് വേണം എന്നുള്ളത് നമ്മുടെ പെരുമാറ്റത്തിലും സംസാരത്തിലും ഒക്കെ ആ വ്യത്യാസം ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് ഉണ്ടായിരുന്നു. ആദ്യം നമ്മൾ സെക്കൻഡ് ഹാഫ് ആണ് ഷൂട്ട് ചെയ്തത്, പിന്നെയാണ് ഫസ്റ്റ് ഹാഫിലേക്ക് പോയത്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷൻസ് പിന്നെ ശരീരമാണെങ്കിലും നമുക്കങ്ങനെ ഇതിനു വേണ്ടിയിട്ട് അങ്ങനെ ബിൽഡ് ചെയ്ത് ഭയങ്കര സൂപ്പർ ഹ്യൂമൻ ആയിട്ടിരിക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ ലാർജ് ദാൻ ലൈഫായിട്ടിരിക്കേണ്ട കാര്യമില്ല എന്നുള്ള കാരണം കൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ലീൻ ആൻഡ് ഫിറ്റ് ആയിട്ട് തന്നെയാണ് പോലീസ് യൂണിഫോം കാണുമ്പോഴും ഇപ്പോൾ കൽക്കിയിൽ തന്നെ കാണുമ്പോഴും ഇതിൽ തന്നെ കാണുമ്പോഴും പോലീസ് യൂണിഫോം ഫുൾ യൂണിഫോം കാണുന്ന സമയത്ത് ആ വ്യത്യാസം ഉണ്ടാവും.
ഇപ്പം നാലാമത്തെ പോലീസ് കഥാപാത്രമാണല്ലോ, പോലീസ് വേഷമാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു 4 സിനിമകൾ വരുമ്പോൾ ആ ഒരു പോലീസ് കഥാപാത്രത്തിൽ മുമ്പ് ചെയ്തതിൽ നിന്നും വ്യത്യസ്തമാക്കാൻ നമ്മൾ ശ്രദ്ധിക്കല്ലോ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇതിൽ എന്തൊക്കെ കാര്യങ്ങളായിരുന്നു ചെയ്തിട്ടുണ്ടാവും?
അതാ ഞാൻ പറഞ്ഞത്, ക്യാരക്ടർ തന്നെ വ്യത്യസ്തമാണ്.
ആ ആ
അപ്പോൾ പിന്നെ നമുക്ക് പെർഫോമൻസിൽ ആ വ്യത്യസ്തത കൊണ്ടുവരാൻ കുറച്ചുകൂടെ എളുപ്പമാണ്. കാര്യം ഒട്ടും വൾണറബിൾ അല്ലാത്ത ഒരാളാണ് കൽക്കിയിലെ അയാള്.
ആ
പക്ഷേ ഇതിനെ നേരെ മറിച്ച് ഈ സിനിമയിലെ ക്യാരക്ടർ എന്ന് പറയുന്നത് ഭയങ്കര വൾണറബിൾ ആയിട്ടുള്ള ഒരാളാണ്. പിന്നെ ഫോഴ്സിലേക്ക് വന്ന് ഒരു SI ആയിട്ട് ജോയിൻ ചെയ്ത് ഒരു 6 മാസത്തിനുള്ളിൽ അയാൾക്ക് വരുന്ന ഒരു മേജർ ഒരു കേസ്, ആദ്യത്തെ ഒരു മേജർ കേസ്, അത് തന്നെ അയാളുടെ ലൈഫിനെ കുറച്ച് സ്വാധീനിക്കുന്നും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് മറ്റ് സിനിമകളുടെ, ഞാൻ പോലീസായിട്ട് ചെയ്തിട്ടുള്ള മറ്റു സിനിമകളുടെ കഥാഗതിയിൽ നിന്ന് തന്നെ വ്യത്യസ്തമാണ്. ക്യാരക്ടറും അച്ഛൻ പോലീസുകാരനായിട്ട് അതിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ട് വലുതാകുമ്പോൾ പോലീസുകാരനും ആവണമെന്നൊക്കെ ആഗ്രഹിച്ച് പോലീസാവുന്ന ഒരു കഥാപാത്രമാണ്. അപ്പം അത് നമ്മളെ തീർച്ചയായിട്ടും മറ്റേ മുമ്പ് ചെയ്തിട്ടുള്ള സിനിമകളിൽ നിന്ന് കഥാഗതി മാറുമ്പോൾ തന്നെ നമ്മുടെ പെരുമാറ്റവും മാറുമല്ലോ.
ഇപ്പോൾ മറ്റൊരു സന്തോഷം എന്ന് പറയുന്നത് അച്ഛൻ കൂടെ ഈ സിനിമയിൽ അഭിനയിച്ചു എന്നുള്ളതാണ്. അപ്പൊ എങ്ങനെയായിരുന്നു അച്ഛൻ എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞു കൊടുത്തത്?
അപ്പനാണ് ഈ പറഞ്ഞ റിട്ടയർഡ് പോലീസുകാരൻ, റിട്ടയർഡ് ഹെഡ് കോൺസ്റ്റബിൾ നാരായണപിള്ള. പുള്ളിയുടെ മോനാണ് ആനന്ദ് നാരായണൻ. അതാണ് ഞാനിങ്ങനെ ഒരു ദിവസം നമ്മുടെ ഡയറക്ടർ ഡാർവിൻ പുള്ളി വിളിച്ചിട്ട് പറഞ്ഞു, അപ്പനെ ഒന്ന് അഭിനയിക്കുന്നുണ്ട്. അല്ല, അപ്പനെ നമുക്ക് ഇതിൽ അച്ഛനായിട്ട് അഭിനയിക്കാനായിട്ട്. ഞാൻ പറഞ്ഞു, അതൊക്കെ വേണോ? പുള്ളിക്ക് അങ്ങനെ ആക്ടിങ് എക്സ്പീരിയൻസ് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല പുള്ളി അഭിനയിക്കണമെന്നൊന്നും. അതൊക്കെ ആയിരിക്കും, അതൊക്കെ ഓക്കെ ആയിരിക്കും ബ്രോ, ഞാൻ നോക്കിക്കോളാം. ഞാൻ പറഞ്ഞു, ഞാൻ പറയില്ല, വേണേ നിങ്ങളെന്നെ വിളിച്ച് സംസാരിച്ച്. അങ്ങനെ അവർ തമ്മിൽ സംസാരിച്ച് അവർ തമ്മിൽ ധാരണയിലെത്തി. അപ്പോൾ ഷൂട്ടിനെത്തി, കറക്റ്റ് സമയത്തിനൊക്കെ എത്തി.
ആ.
അങ്ങനെയാണ് ആദ്യമായിട്ട് വരുന്നുണ്ട്, കറക്റ്റ് സമയത്ത് എന്നെക്കാൾ മുമ്പ് ലൊക്കേഷനിലൊക്കെ എത്തി. അപ്പൊ ഞാനെ പറയായിരുന്നു, സ്വന്തമായിട്ട് കയറാനുള്ള പുതുമുഖം. അങ്ങനെ അവിടെ ഇരുന്ന് പുള്ളി ഇങ്ങനെ റെഡി. അപ്പൊ അമ്മയും വന്നിട്ടുണ്ട്. അമ്മ അങ്ങനെ ഷൂട്ടിംഗ് ലൊക്കേഷനിലൊക്കെ വല്ലപ്പോഴും വന്നിട്ടുള്ളൂ. അപ്പൊ അപ്പൻ 2 ദിവസം അഭിനയിക്കാൻ വന്നപ്പോ 2 ദിവസം കൂടെ വന്നേക്കാണ്. എന്തിനാണ് വെറുതെ മനോവീര്യം തകർക്കാൻ, സിനിമയിലെങ്ങാനും വന്ന് വഴിതെറ്റി പോകുന്നുണ്ടോ? അങ്ങനെ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഭയങ്കര കൗതുകമുള്ള ഫണ്ണുള്ള സ്വല്പം ഇമോഷണൽ ആയിട്ടുള്ള ഒരു മൊമെന്റ് ആണ്. അതായത് ഒരിക്കലും ഞാൻ ചിന്തിച്ചിട്ട് പോലില്ലാത്ത കാര്യമാണ് അപ്പനും ഞാനും കൂടെ ഈ ആക്ച്വൽ ക്യാമറയുടെ ഫ്രണ്ടിൽ നിൽക്കും എന്നുള്ളത്. ഇത് അപ്പോ അത് എന്നും നമ്മളെയൊക്കെ കാലശേഷം ആ ഒരു പെർട്ടിക്കുലർ ഷോട്ട് നമുക്ക്.
പിന്നെ
പിന്നെ ഇത് മറ്റേ നെപ്പോട്ടിസത്തിന്റെ റിവേഴ്സ് എന്താ, ഇതാണ്.
അതെ
ഞാൻ സിനിമയൊക്കെ ഉണ്ടല്ലോ, അപ്പനെ സിനിമയിൽ അഭിനയിക്കാൻ പറ്റിയത് നെപ്പോട്ടിസം, വെറും നെപ്പോട്ടിസം.
ആദ്യ ടേക്ക് തന്നെ ഓക്കെ ആയോ? എങ്ങനെയായിരുന്നു?
അങ്ങനെ ഒരുപാട് ടേക്ക് എടുക്കാനായിട്ട് അങ്ങനെ കുറെ ഡയലോഗ് പരിപാടികളല്ലായിരുന്നു,
ഉം. ആ.
സോങ്ങിലായിരുന്നു. ഒരു സോങ്ങിൽ 2-3 കട്ട്സ്, 3-4 കട്ട്സാണ് പുള്ളി അനുഗ്രഹിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള അങ്ങനത്തെ കാര്യങ്ങളാണ്. അപ്പോൾ അതിലങ്ങനെ അധികം റീടേക്സ് ഒന്നും എടുക്കേണ്ടി വന്നിട്ടില്ല. പക്ഷെ ഞാൻ വെറുതെ ഇങ്ങനെ ആദ്യമേ പറയും, ആ കുഴപ്പമില്ല ഞാൻ പറഞ്ഞുതരാം, അതായത് നമുക്ക് അങ്ങനെ പറയാവുന്ന ഒരേ ഒരു സാധ്യതയുള്ള സ്ഥലമാണ്. പിന്നെ പുള്ളി നന്നായി ചെയ്യുമ്പോൾ നമ്മൾ സൈഡിൽ നിന്ന് വെറുതെ അപ്പൊ ഇന്ന് അരി പറക്കില്ല, നമുക്ക് നേരത്തെ ഷൂട്ട് തീരും അങ്ങ് പറഞ്ഞിട്ട് സിനിമയിലെ സ്ഥിരം ഡയലോഗുകളുണ്ടല്ലോ തോന്നക്കൽ പഞ്ചായത്തിലെ, ഇതൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഫണ്ണായിരുന്നു അത്. പുള്ളി അധികം ടേക്കൊന്നും എടുത്ത് അങ്ങനെ ടേക്ക് എടുത്തിരുന്നെങ്കിൽ എനിക്ക് ടെൻഷനാണ്.
ഉം.
പുള്ളി ആൾക്കാരുടെ മുമ്പിൽ വെച്ച് ഇൻസൾട്ടഡ് ആവുന്നത് നമുക്ക് സഹിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
അതെ അതെ അതെ.
ആ, അതെ അതെ അതെ.
ഞാൻ ടേക്ക് എടുക്കുന്ന പോലെ അല്ലല്ലോ, സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി വന്നിട്ടുള്ള ആളല്ല പുള്ളി.
ആ.
പുള്ളീനെ ഇങ്ങനെ വിളിച്ച് വന്നേക്കണതാണ്. അപ്പൊ അങ്ങനെ പുള്ളി ഇൻസൾട്ടഡ് ആവുന്നൊന്നും നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റാത്ത കാര്യമാണ്.
വിളിച്ചപ്പം ഓക്കെ പറയായിരുന്നോ?
ഇൻസ്റ്റന്റ് ഒക്കെ പറഞ്ഞിട്ടുണ്ടാവില്ല, പക്ഷെ ഡാർവിൻ തന്നെയാണ് എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞത്.
ആ.
പുള്ളി സമ്മതിച്ചു. എങ്ങനെ സമ്മതിച്ചു? അതൊക്കെ ഞാൻ സമ്മതിപ്പിച്ചു.
അപ്പൊ ഇനി നമുക്ക് കൂടുതൽ സിനിമയിൽ പ്രതീക്ഷിക്കാമോ?
പിന്നെ നീ റെമുനറേഷനൊക്കെ വാങ്ങിക്കണ മാത്രമുണ്ടോ?
ഇനി അപ്പനെ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിട്ട് എനിക്ക് കുറച്ചാൾ വീട്ടിലിരിക്കണം, കുറച്ചാൾ റെസ്റ്റ് ചെയ്യണം.
ഇനിയിപ്പോ ടോവിയെ വിളിച്ചിട്ട് പലരും അതെ അപ്പനെ അവർ 5 ദിവസത്തേക്ക്
അങ്ങനെ പറയും, ഒരു കാട്ടിൽ രണ്ട് സിംഹം വേണോ? നമ്മള് ഒരു കാട്ടിൽ രണ്ട് സിംഹം വേണോ? നമ്മൾ തമ്മിൽ എന്തിനാണ് ഞാൻ വക്കീലൊന്നാവാൻ വന്നില്ല, പിന്നെ വല്ല ആവശ്യമുണ്ടോ?
വേണ്ട, അപ്പൊ അച്ഛൻ പറയും വേണ്ട ഞാൻ മതി, ഒരു സിനിമ മതി എന്ന്.
ഓക്കെ നിശാന്തേട്ടാ, അപ്പം ലോഹിതദാസ് കണ്ടെത്തിയ നടനാണ്. അപ്പോൾ ആ സിനിമ, ആദ്യത്തെ സിനിമ ജോക്കർ കഴിഞ്ഞതിന് ശേഷം എങ്ങനെയായിരുന്നു സിനിമകളുടെ ഒരു സെലക്ഷനും കാര്യങ്ങളൊക്കെ? നമ്മളെ ഒരുപാട് അവസരങ്ങൾ തേടി വന്നിരുന്നു അതോ എങ്ങനെയായിരുന്നു ആ സിനിമ കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു യാത്ര?
ഇല്ല, ഞാൻ ബിജു വർക്കി ആണ് കേട്ടോ എന്നെ സിനിമയിലേക്ക്. ഞാൻ ദേവദാസി എന്ന സിനിമയിലൂടെയാണ് ഫാന്റത്തിന്റെ ഒക്കെ ഡയറക്ടർ.
ഓക്കെ ഓക്കെ ആ ഓക്കെ ആ
ജോക്കർ തീർച്ചയായിട്ടും ഒരു ബ്രേക്ക് തന്നത് ജോക്കറാണ്.
ആ
പിന്നെ എന്താ വെച്ചാൽ ആ സമയത്തൊട്ടും എന്താ പറയുക, ഭയങ്കര ആഗ്രഹമായിരുന്നു സിനിമയിലേക്ക് എത്തുക, സിനിമയിൽ അഭിനയിക്കുക എന്നൊക്കെ ഉള്ളത്. പക്ഷെ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഭയങ്കര റിലാക്സ്ഡ് ആയി. കാരണം നമ്മൾ ആഗ്രഹിച്ചോടെ എത്തിയല്ലോ, നമ്മുടെ ആ പണി കഴിഞ്ഞു എന്നുള്ളത്. പക്ഷെ സത്യം പറഞ്ഞാൽ നമ്മൾ അവിടെ നിന്നാണ് പണി തുടങ്ങേണ്ടത്. അപ്പൊ അതെന്നെ ശരിക്കും ബാധിച്ചു. എനിക്കത് അറിയില്ലായിരുന്നു എങ്ങനെയൊക്കെ ഇതിൽ നിൽക്കേണ്ടതെന്നും. പിന്നെ ഈ പറഞ്ഞ പോലെ ചെറുപ്പക്കാരുടെ ഒരു കൂട്ടായ്മ, ഒരു ഗ്യാങ്ങോ ഒന്നുമില്ല,
അങ്ങനെ കുറെ പുതുമുഖങ്ങൾ വരുന്നൊരു സമയമല്ലായിരുന്നല്ലോ.
ആ
സമയമല്ല. അല്ലെ നമുക്ക് അവരൊക്കെ എങ്ങനെയൊക്കെയാ കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് കണ്ടെങ്കിലും നമുക്ക് ചെയ്യാം. ഇത് അങ്ങനെയുമില്ല. എൻ്റെ ആ ഒരു സെലക്ഷന്റെ പ്രശ്നങ്ങളും വരുന്ന പടങ്ങളൊക്കെ അഭിനയിക്കുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് ഞാൻ എപ്പോഴും ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ പോലെ ഒരു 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 അറ്റത്തങ്ങ് എത്തി സിനിമയുടെ. അതായത് ഇപ്പൊ അങ്ങോട്ട് പുറത്തു പോകുന്നുള്ളൊരു അവസ്ഥ വരെ എത്തി. അവസാനം അങ്ങ് പുറത്തേക്കും പോയി.
അവിടെ എത്താത്തവരൊന്ന് കൈപൊക്കിയേ, അവിടെ എത്താത്തവരൊന്ന് കൈപൊക്കിയേ.
അതെ,
കൂട്ടത്തിൽ എല്ലാവരും എത്തും അവിടെ.
സിനിമയിലേക്ക് എത്തുകയും പിന്നെ ഒരു അറ്റത്തെത്തുകയും.
അത് പറഞ്ഞ ആ അറ്റത്തെത്താത്തവരും ആരുമില്ല കേട്ടാ. ചേട്ടൻ ഏറ്റവും നല്ല സമയം വരാൻ പോകുന്നേ ഉള്ളൂ സിനിമയിലും ജീവിതത്തിലും ഒക്കെ.
അതെ. അപ്പോൾ നസീർഖാനെ കുറിച്ച് പറയുകയാണെങ്കിൽ 30 വർഷമായില്ലേ ഇപ്പോൾ സിനിമയിലേക്ക് വന്നിട്ട്?
സിനിമ 30 വർഷമാണ്.
അതെ, 30 വർഷമായിരിക്കുന്നു. അപ്പോൾ ഇപ്പൊ ഈ ഒരു ജനറേഷനൊപ്പം അഭിനയിക്കുമ്പോഴുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ് തുടങ്ങിയത്?
ഇപ്പോഴാണ് അഭിനയം തുടങ്ങിയത്. ഇത്രയും കൊല്ലം കാത്തിരിക്കേണ്ടി വന്നു. അല്ല, ഇപ്പോഴാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഇന്ന് ഞങ്ങൾ സംസാരിച്ച പറയായിരുന്നു, മിമിക്രിയിൽ നമുക്ക് കിട്ടാൻ തരാൻ പറ്റുന്ന സൗഭാഗ്യങ്ങളൊക്കെ ദൈവം തന്നിട്ടുണ്ട്. ആ ഒരു കലയിൽ നമുക്കൊരു ബേസ് ഉണ്ടാക്കി തന്നു, എല്ലാം തന്നിട്ടുണ്ട്. അപ്പോൾ പുതിയ തലമുറ അതിലേക്ക് വന്നു. നമ്മുടെ അനുകരണങ്ങൾക്കൊരു പഴക്കം ഫീൽ ചെയ്യും എപ്പോഴായാലും. പിന്നെ അതിത് മാറേണ്ട ഒരു സമയം വരും. നമ്മുടെ പ്രായം ഒക്കെ വരുമല്ലേ, എല്ലാം മാറുമല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ ആ സമയത്ത് ദൈവം കറക്റ്റായിട്ട് നമുക്ക് സിനിമയിൽ റോഷാക്ക് പോലൊരു പടത്തിലൂടെ നമുക്കൊരു അവസരം തന്നു. അപ്പോൾ ദൈവം അനുഗ്രഹിച്ച് ഇവരോടൊപ്പമൊക്കെ എല്ലാം വർക്ക് ചെയ്യാൻ പറ്റുന്നില്ലേ. അപ്പോൾ നമ്മൾ ആഗ്രഹിച്ചത് ഇതായിരുന്നു ഇത്രയും കാലം. അതിനൊരു സമയം കുറച്ച്
സിനിമയും മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ
അതെ,
അതെ അതെ
എനിക്ക് റൈറ്റ് സമയത്താണ് നമ്മളെ കൊണ്ടൊക്കെ അങ്ങനെയുള്ളൊരു തീരുമാനങ്ങളും അത് എന്തോ എനർജി അത് ചെയ്യിക്കുന്നതായിരിക്കാം.
തീർച്ചയായിട്ടും ആയിരിക്കും ആയിരിക്കും.
കറക്റ്റ് നമ്മളെ സമയത്ത് അവിടെ എത്തിപ്പെടുന്നത് കണ്ടിട്ടില്ലേ?
അതെ.
എല്ലാവർക്കും അങ്ങനത്തെ ഒരു അനുഭവങ്ങളുണ്ട്.
അതെ അതെ. അല്ലെങ്കിൽ എന്ത് ചെയ്യുമെന്നൊരു ചോദ്യം കൂടെ ഉണ്ട്. സ്റ്റേജും ഇല്ല.
അയ്യോ, വേറൊരു പണിക്ക് പോകാനും അറിയില്ല. പിന്നെ ആകെ കൂടി ഇനി വരയ്ക്കാൻ വേണ്ടി ബ്രഷുമായിട്ട് ഇറങ്ങണം.
ഞാൻ ഇടയ്ക്ക് ആലോചിക്കുന്നു, വേറെന്ത് പണിയാ അറിയാ, വണ്ടി ഓടിക്കാൻ അതൊരാ വണ്ടി ഓടിച്ചേ.
ഞാൻ എങ്ങനെയും പെയിന്റിങ് ബോർഡൊക്കെ മറ്റേ ഇതൊക്കെ പടം ആരെങ്കിലുമൊക്കെ പോർട്രേറ്റ് വരച്ചിട്ടൊക്കെ ഇറങ്ങി.
ഞാനപ്പന്റെ പറമ്പൊക്കെ വെക്കാം, അല്ലാണ്ട് വേറെ പണിയൊന്നും അറിയാൻ.
മറ്റേ പറയണേ അതെന്താ റേറ്റ് അറിയോ?
അവിടെ എന്താ റേറ്റ് എന്നറിയോ? പറമ്പ് സെന്ററിലാ.
എന്താ ഞാൻ പറഞ്ഞതാ.
എന്താ റേറ്റ് എന്നറിയോ?
ടൗണിലാണ്, ടൗണില്.
ടൗണിലാണ്. അല്ലാതെ വേറെ ഞാനിപ്പോ 10-12 കൊല്ലമായി ഇപ്പൊ ഇവിടെ ആലോചിക്കുന്ന സമയത്ത് ഈ 12 കൊല്ലം കൊണ്ട് ഞാൻ വേറെ ഏതെങ്കിലും മേഖലയിൽ പോയിരുന്നെങ്കിൽ എവിടെയെങ്കിലും എത്തുമായിരുന്നു എനിക്ക് ഒരു ഉറപ്പില്ല.
അതെ.
കാര്യം ഒരു ധാരണയുമില്ല. വേറെ ഒന്നിനോട് ഇത്ര ഇൻട്രസ്റ്റും തോന്നിയിട്ടില്ല.
ഉം.
അതാണ് അതിൻ്റെ. അതുകൊണ്ട് തന്നെ വേറെ ഒന്നും അറിയില്ല.
ആ. ഇപ്പോൾ 10-12 വർഷമായി ഈ സിനിമയിലെന്ന് പറയണു. അപ്പോൾ സിനിമയുടെ മറ്റ് ബാക്ക്ഗ്രൗണ്ടുകളൊന്നും ഇല്ലാതെ വന്ന ഒരാളാണ്. അപ്പോൾ ഈ കഥകളൊക്കെ
ഞങ്ങളൊക്കെ
ഞങ്ങൾ 4 പേർക്കും അന്നത് ഒരു ബാഗ് ഇല്ല ഇല്ല ഇല്ല.
അതെ, ആർക്കും ഇല്ല. അപ്പോൾ ഈ സിനിമകൾ കഥകളൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശരിക്കും ശ്രദ്ധിക്കാറ്?
ജീവിതത്തിൽ വേറെ എന്ത് കാര്യത്തിലും എനിക്ക് എൻ്റെ അപ്പനോട് അഭിപ്രായം ചോദിക്കാം.
ആ.
കാര്യം പുള്ളിക്ക് എല്ലാത്തിനെ പറ്റിയിട്ട് അത്യാവശ്യം വിവരമുള്ള ആളാണ്.
ആ.
ഈ സിനിമനെ പറ്റി മാത്രമാണ് എനിക്ക് അധികം ആൾക്കാരോടൊന്നും ചോദിക്കാനൊന്നും പറ്റുന്നില്ല. എനിക്ക് പിന്നെ വേറെ ആൾക്കാരെ കൊണ്ട് കഥ കേൾപ്പിക്കലൊന്നുമില്ല.
ഉം.
ഞാൻ തന്നെ കഥ കേട്ടിട്ട് നമ്മളുടെ ഒരു ഇൻറ്റ്യൂഷനും നമുക്ക് ആ സമയത്ത് എന്താണോ തോന്നുന്നത് അത് വെച്ചിട്ട് ചെയ്യുക എന്നുള്ളതാണ്.
അതെ അതെ അതെ.
ഞാൻ പ്രധാനമായിട്ടും ശ്രദ്ധിക്കുന്നത് നല്ല കഥയാണോ, അത് ഭംഗിയായിട്ട് സ്ക്രീൻ പ്ലേയിലുണ്ടോ, പിന്നെ ആ സ്ക്രീൻ പ്ലേക്ക് മുകളിൽ അതെടുത്ത് വയ്ക്കാനുള്ള ഒരു സംവിധായകനുണ്ടോ, അയാളെ എത്രമാത്രം സപ്പോർട്ട് ചെയ്യുന്ന ഒരു ടെക്നിക്കൽ ഒരു സോളിഡ് ക്രൂ ഉണ്ടോ, ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെയാണ് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നത്.
ഉം.
എന്നിട്ടും പരാജയപ്പെട്ട് കഴിഞ്ഞാൽ അത് നമ്മുടെ തെറ്റല്ല.
ഉം.
നമ്മളാരും സിനിമ പരാജയപ്പെടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നില്ലല്ലോ.
അതെ
അപ്പം നമ്മുടെ തെരഞ്ഞെടുപ്പുകൾ നന്നാവുക എന്ന് പറഞ്ഞാൽ ഇതിൽ കൂടുതൽ എന്ത് തെരഞ്ഞെടുപ്പാണ് നമുക്ക് ചെയ്യാൻ പറ്റുക? നമ്മൾ സിനിമ കഥയൊക്കെ കൊള്ളാം, ടീമും കൊള്ളാം, ഒന്ന് എടുത്തു കാണിക്കേ, അത് നല്ലതാണെങ്കിൽ ഞാൻ വന്ന് അഭിനയിക്കാം എന്ന് പറയാൻ പറ്റില്ലല്ലോ.
അതെ.
നമ്മൾ ചെന്നാലല്ലേ അഭിനയിക്കാൻ അത് എടുത്തു കാണിക്കാൻ പറ്റുള്ളൂ.
ആ.
അപ്പം അതൊരു ട്രസ്റ്റ്, ബ്ലൈൻഡ് ട്രസ്റ്റ് ഒരു ചെറിയൊരു ഏരിയയിലെങ്കിലും എന്തായാലും വരും.
ആ.
പക്ഷെ അത് അങ്ങനെ ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണെന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മളങ്ങനെ ട്രസ്റ്റ് ചെയ്യുക, അത് നമുക്ക് അതിന് ആ ഒരു എലമെന്റ് ഓഫ് റിസ്ക് എല്ലാ കാലത്തും ഉണ്ട്.
ആ.
പക്ഷെ നമ്മളുടെ ട്രസ്റ്റ് നമ്മൾ കൂടെ നിൽക്കുന്നു, അവരും അത് എല്ലാവരും സിനിമയിൽ വരുന്നത് നല്ല സിനിമകൾ എടുക്കാനും നല്ല സിനിമകളുടെ ഭാഗമാകാനും വേണ്ടിയിട്ടല്ലല്ലോ.
ഉം.
ചില സിനിമകൾ നന്നാവും, ചില സിനിമകൾ അത്രയൊന്നും നന്നാവില്ല. അതൊന്നും നമ്മളുടെ കയ്യിൽ നിൽക്കുന്ന കാര്യമില്ല. ഇതെല്ലാം കൃത്യമായിട്ട് മുൻകൂട്ടി കാണാൻ പറ്റുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ അതെ അതെ. ഇപ്പോൾ ഒരു കഥ കേട്ട് കഴിയുമ്പം എത്ര സമയം എടുക്കും, അല്ലെ എത്ര ദിവസം എടുക്കും അത് ഓക്കെ പറയാൻ?
ഞാൻ ഒരു ദിവസമെങ്കിലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടാൽ പോലും ഞാൻ നാളെ ഒന്ന് പറയാം, ഒന്ന് ഉറങ്ങി എഴുന്നേറ്റിട്ട് ഓർക്കുമ്പോൾ എനിക്ക് എന്തൊക്കെയാണ് എൻ്റെ മനസ്സിൽ സ്ട്രൈക്ക് ചെയ്യുന്നത് എന്ന് നോക്കിയിട്ട് ഞാൻ പറയാം എന്നേ പറയുള്ളൂ.
ഉം. ആ. ഡിസ്കസ് ചെയ്യാറുണ്ടോ വീട്ടില്?
വീട്ടിൽ ഡിസ്കസ് ചെയ്യും. പിന്നെ വീട്ടിൽ ഡിസ്കസ് ചെയ്യാന്ന് വെച്ചാൽ സിനിമാ മേഖലയിലുള്ളവരോട് മാത്രമല്ല, നമ്മൾ സിനിമാ മേഖലയിലുള്ളവരോടും അല്ലാതെ നമ്മളുടെ ഫാമിലിയിലുള്ള അടുത്തിപ്പം വൈഫാണെങ്കിലും അല്ലെങ്കിൽ ചേട്ടനാണെങ്കിലും ബെസ്റ്റ് ഫ്രണ്ട്സോ കസിൻസോ അങ്ങനെ ആരോടെങ്കിലൊക്കെ നമ്മൾ അഭിപ്രായം ചോദിക്കും. നമുക്ക് അത്രയും ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരോട് ഇതിനെ പറ്റിയിട്ട് അവരുടെ അഭിപ്രായം മുഖവിലേക്ക് എടുക്കാൻ പറ്റുന്ന തരം ആൾക്കാരുണ്ടല്ലോ, ഇതിനെപ്പറ്റി ചെറിയ ധാരണയൊക്കെ ഉള്ള, അതിന് സിനിമയുടെ ടെക്നിക്കാലിറ്റി അറിയണമെന്ന് യാതൊരു നിർബന്ധവുമില്ല, പക്ഷെ ഒരു സിനിമ ആസ്വദിക്കാൻ അറിയാവുന്ന ആളെന്ന് പറയില്ല, അങ്ങനെയുള്ള അത് എനിക്ക് ഗുണം ചെയ്യൂ, എൻ്റെ കരിയറിൽ സ്റ്റെപ്പ് അപ്പ് ആയിരിക്കുമോ എന്നൊക്കെ എനിക്ക് പറഞ്ഞു തരാൻ കഴിയുന്ന ആൾക്കാരോട് ഞാൻ ഡിസ്കസ് ചെയ്യാറുണ്ട്.
ആ. വിനീതേട്ടനിലേക്ക് വരുമ്പോൾ വിനീതേട്ടനെ പറ്റി പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ സ്ക്രിപ്റ്റ് ഒന്നും
പിടിച്ചിരുന്ന വിനീതേട്ടനിലേക്ക് വരാറുണ്ട്.
വിനീതേട്ടൻ എൻ്റെ കയ്യിലേക്ക് സ്ക്രിപ്റ്റ് ഒന്ന് വന്നു കഴിഞ്ഞാൽ അതൊന്ന് വായിച്ചു നോക്കാതെ നേരെ കയറി അങ്ങ് ചെയ്യാറാണ് പതിവെന്ന്.
ആ തരാറില്ല.
അങ്ങനെ തന്നെയാണോ?
ഒന്ന് രണ്ട് ചർച്ച പറഞ്ഞു തരും.
പിന്നെ ഡയലോഗ് എങ്ങനെ പറയുന്നത് അത് കേട്ട് പറയുമോ?
അല്ല, നമ്മൾ ആദ്യം ഒന്ന് ചർച്ച ചെയ്യും, വെറുതെ ഒന്ന് വായിക്കും, മറ്റേ മൊത്തം ഇരുന്ന് വായിക്കലില്ല.
ആ ആ
ഇല്ല,
ഇല്ലില്ല. അതിപ്പോ നമ്മുടെ അസിസ്റ്റന്റ് ഡയറക്ടർ വന്ന് പറഞ്ഞു തരും സൈഡിൽ നിന്ന്. വായിക്കാറിയണ്ടല്ല, അത് പറഞ്ഞു തരണാണ് എനിക്ക് കുറച്ച് കൂടുതൽ ഇഷ്ടം.
വായിക്കാറിയട്ടല്ല, അതിങ്ങനെ എടുത്തു പറയുമ്പോ സംശയം തോന്നുന്നുണ്ടോ?
അതല്ല,
അത് പറയണ്ടായിരുന്നു.
അവിടെ ഇരിക്കണ്ടാവും, നമ്മൾ വെറുതെ നോക്കും. പക്ഷെ ഒരാൾ പറഞ്ഞു തന്നു കഴിഞ്ഞാൽ എനിക്ക് കുറച്ചുകൂടി
അതെ, അത് അത് ചിലവർക്ക് അതാണ് കംഫർട്ടബിൾ.
അതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അതിന് പറ്റിയ ഒരാളെ ഞാൻ കണ്ടുപിടിക്കും, അവിടെ
പറഞ്ഞ അനുസരണയുള്ള ആളാ.
കണ്ടുപിടിക്കും നമുക്കുള്ള സൗകര്യത്തിലുള്ള
പറഞ്ഞാ കേൾക്കുന്ന ആളാ.
ആ അതെ, പറഞ്ഞ കേൾക്കുന്ന ആളാ.
ഫുള്ള് വായിക്കാറൊന്നുമില്ല.
എനിക്ക് ആ പ്രശ്നമാണ്, എനിക്ക് സ്ക്രിപ്റ്റ് വായിക്കുമ്പോണ്ടല്ലോ എനിക്കിങ്ങനെ ഓരോ ലൈൻ അടുത്ത എനിക്കത് കറക്റ്റായിട്ട് അത് വായിച്ച് എനിക്കങ്ങ് തീരില്ല.
ആ
എത്ര വായിച്ചാലും അവിടെ തന്നെ കുടുങ്ങി കുടുങ്ങി കിടക്കും മൈൻഡ്.
ആ
അവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെയൊക്കെ തോട്ട്സ് അങ്ങനെ പോകും, അങ്ങനെ അങ്ങനെ തീരില്ല. അപ്പം എന്നാലും ഞാനതൊരു ഡോക്ടറിനോട് സംസാരിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞാണ് ഒരാളെ കൊണ്ട് വായിപ്പിക്കുക, എന്നിട്ട് കേൾക്കുമ്പോൾ അത് കയറിക്കോളും. അത് കറക്റ്റാണ്, കറക്റ്റായിരുന്നു അത്. അപ്പം അങ്ങനെ ഒരു അതെ.
ഡോക്ടർ വരെ കണ്ടു ഈ വിഷയം, ഡോക്ടർ വരെ കണ്ടു.
ഡോക്ടറായിട്ട് കൺസൾട്ട് ചെയ്ത് അഭിനയിക്കണേന്ന്. ഇപ്പൊ
ഇതിപ്പോ എൻ്റെ കയ്യിൽ വെച്ചിട്ട് മൂന്നാളുള്ള സീൻ, ഒരു 2 പേജുള്ള സീൻ, അത് നമുക്ക്
ആ ആ
ഡോക്ടർ നിഷാന്ത്
വായിച്ച് ഒന്ന് പറഞ്ഞു, രണ്ട് പറഞ്ഞു, മൂന്നാമത്തെ ഞാൻ പറയണം, പിന്നെ പറയണു. അല്ല, അത് കറക്റ്റ് കിട്ടി കഴിഞ്ഞാൽ ഓക്കെ.
ആ സെറ്റാണ്. ഇപ്പൊ ടോവിനോ ചേട്ടാ, നമ്മളെ ചെയ്യുന്ന കഥാപാത്രങ്ങൾ അത് നമ്മളെ ഇഷ്ടപ്പെടുന്നവർ അല്ലെങ്കിൽ നമ്മുടെ പ്രേക്ഷകർ, ആരാധകർ നമ്മുടെ മാനറിസങ്ങളൊക്കെ അഭിനയിച്ച് കാണിക്കുന്നു, അല്ലെങ്കിൽ അവരത് എൻജോയ് ചെയ്യുന്നത് കാണുമ്പോൾ അത് എത്രമാത്രം ആസ്വദിക്കുന്നുണ്ട്? എങ്ങനെയാണ് ആ ഒരു ആസ്വാദനം?
ആളുകൾക്ക് നമ്മളോട് ഇഷ്ടം ഉണ്ടാകുന്നു എന്ന് പറയുന്ന സമയത്ത് അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ആ ഇഷ്ടമുള്ളതുകൊണ്ടാണല്ലോ അവരിങ്ങനെയൊക്കെ അതിനെ മനസ്സിലേക്ക് എടുക്കുന്നതും അതിങ്ങനെ എന്തെങ്കിലുമൊക്കെ അതിൻ്റെ ചിത്രങ്ങൾ വരയ്ക്കുകയും അതിൻ്റെ നമ്മളോടത് പറയുകയും മെസ്സേജ് അയക്കുകയും ഒക്കെ ചെയ്യുന്നത്.
അതെ അതെ.
ഒരുപക്ഷെ നമുക്ക് നമ്മളോട് ആ സ്നേഹം കാണിക്കുന്ന എല്ലാവർക്കും അതുപോലെ ആ സ്നേഹം തിരിച്ചു കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. കാര്യം നമുക്ക് കുറേ ആൾക്കാരുണ്ട്, അവരെയൊന്നും നേരിട്ട് കണ്ട് നമുക്കത് തിരിച്ചു കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. നമുക്ക് പരിചയം പോലും ഇല്ലാത്ത ആൾക്കാരും നമ്മളോട് ഭയങ്കരമായിട്ടുള്ള സ്നേഹം കാണിക്കും. ഭയങ്കരമായിട്ടുള്ള സ്നേഹം ആക്ച്വലി നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റും. ആൾക്കാർ നമ്മൾ നല്ലതിന് വേണ്ടി പ്രാർത്ഥിക്കും, നമുക്ക് നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കും, ഇതൊക്കെ ചെയ്യുന്നത് ഭയങ്കര ഭാഗ്യമായിട്ടാണ് ഇതിനെ കരുതുന്നത്. അതിന് നമുക്ക് തിരിച്ച് അവർക്ക് നൽകാവുന്നത് നല്ല സിനിമകളാണ്. ആ ഒരു ഉത്തരവാദിത്വ ബോധം കാണിക്കുക എന്നുള്ളതാണ്, അതിന് വേണ്ടിയിട്ട് മാക്സിമം എഫേർട്ട് എടുക്കുക എന്നുള്ളതാണ്.
അത് തന്നെയാണ് ചെയ്യുന്നത്.
ഈ മായാനദി കഴിഞ്ഞിട്ടിപ്പോൾ 6 വർഷമായിരിക്കണം. അപ്പോൾ ഇപ്പോഴും ഒരുപാട് ആളുകൾ അത് എന്താ പറയുക, സ്റ്റോറീസായിട്ടും ഇൻസ്റ്റയിലാണെങ്കിലും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഇപ്പോഴും ആ മാത്തനെയും അപ്പൂനെയും എൻജോയ് ചെയ്തു അല്ലെ ആസ്വദിച്ച് സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ആ മായാനദി സിനിമ ഇപ്പോൾ ഈ ഒരു സ്റ്റേജിലെത്തി നിൽക്കുമ്പോൾ ആ സിനിമ ഓർക്കുമ്പോൾ?
മായാനദി ഒരു മൈൽ സ്റ്റോൺ തന്നെയായിരുന്നു എൻ്റെ കരിയറിൽ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് ഈ ഞാൻ നേരത്തെ പറഞ്ഞ അൺകണ്ടീഷണൽ ലവ് കൂടുതൽ കിട്ടാനും കൂടുതലത് എക്സ്പ്രസ് ചെയ്യാനും ആളുകൾക്ക് മനസ്സിലുള്ളവരത് ഏറ്റവും കൂടുതൽ എക്സ്പ്രസ് ചെയ്തതും ഒരു വരി രണ്ട് വരിയൊക്കെ റൈറ്റപ്സ് ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത് ഞാൻ ആ സിനിമയായിരുന്നു. ആ സിനിമയിലും പിന്നെ ലൂക്ക എന്നുള്ള സിനിമയൊക്കെയാണ്. അത് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത് രണ്ട് വരിയുടെ അതിനെ പറ്റിയിട്ട് ആ സിനിമയെ പറ്റിയിട്ടും ആ കഥാപാത്രത്തിനെ പറ്റിയിട്ടൊക്കെ കൂടുതൽ സംസാരിക്കുന്നതും ഒക്കെ കണ്ടിട്ടുള്ളത്.
അതെ അതെ.
അത് തീർച്ചയായിട്ടും മായാനദി അന്ന് ആ സിനിമ ചെയ്യുന്ന സമയത്ത് ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ട് ചെയ്തതാണ്. അത് ഇറങ്ങിയപ്പോഴും നമ്മൾ എന്താ പറയുക, ഭയങ്കര അടുപ്പം തോന്നിയിട്ടുള്ള ഒരു സിനിമയാണ്.
ഓക്കെ. ഇപ്പോൾ ടോവിനോ ചേട്ടന് ഇഷ്ടപ്പെട്ട ടോവിനോ ചേട്ടൻ്റെ ഒരു സിനിമ പറയുകയാണെങ്കിൽ ഏതായിരിക്കും?
ഒരെണ്ണമല്ല, അത് വിജയമോ പരാജയമോ ആയിക്കോട്ടെ, ഞാൻ ചെയ്ത എല്ലാ സിനിമകളും എനിക്ക് ഇഷ്ടമാണ്. അതിൻ്റെ എല്ലാത്തിൻ്റെയും റെസ്പോൺസിബിലിറ്റിയും, അത് വിജയമോ പരാജയമോ ആയിക്കോട്ടെ, അതിൻ്റെ റെസ്പോൺസിബിലിറ്റിയിൽ നിന്നും ഞാൻ ഒരിക്കലും ഒഴിഞ്ഞു മാറില്ല. അത് ഞാനെടുത്ത തീരുമാനങ്ങളാണ്. അത് ശരിയോ തെറ്റോ എനിക്കൊരു റിഗ്രറ്റ്സും ഇല്ല. ഞാൻ ചെയ്തത് ഇനി ചെയ്യാനിരിക്കുന്ന സിനിമകളെ പറ്റിയാണ് ഞാൻ കൂടുതൽ ചിന്തിക്കാറ്.
നിഷാദേട്ടാ, ശശി തരൂരിൻ്റെ ഒരു ബയോപിക് സിനിമയെക്കുറിച്ചൊക്കെ ഇങ്ങനെ ചർച്ചകളൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. എന്താണ് യഥാർത്ഥത്തിൽ അത്?
എനിക്കത് മനസ്സിലായില്ല, ചോദ്യം മനസ്സിലായില്ല.
ശശി തരൂരുമായിട്ടുള്ള ഒരു കാണാൻ ഉണ്ട്, അപ്പം ഒരു ബയോപിക് സിനിമ വരുന്നു എന്നൊക്കെയുള്ള രീതിയിലൊക്കെ സോഷ്യൽ മീഡിയയിൽ ഒരു റൂമറൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു.
റിസംബ്ലൻസിനെ പറ്റി കേട്ടിട്ടുണ്ട്. ആഹാ, ഞാൻ ആദ്യമായിട്ട് കേൾക്കുക. എന്നെ പരിഗണിക്കുന്നുണ്ടെന്നും കേട്ടോ അങ്ങനെ?
അതെ, കേട്ടു.
അങ്ങനെയൊക്കെ കേട്ടോ?
എന്നാ നമ്പർ ഇപ്പൊ തന്നെ കൊടുത്തോ, വിളിക്കാൻ പറ.
അതെ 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 അതെ. പിന്നെ അയ്യോ ഭയങ്കര രസമുണ്ടായിരുന്നു കേൾക്കാൻ.
എന്താണ് ശരിക്കും അത്?
എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടാ കേൾക്കുന്നേ. അതൊന്നും ഉള്ളതായിക്കോളണമെന്നില്ല കേട്ടോ, ചുമ്മാ.
നിങ്ങൾ എവിടെന്നാ കേട്ടത്? ഞാനും സത്യമായിട്ട് കേട്ടിട്ടില്ല കേട്ടോ. അത് എവിടെന്നാ കേട്ടത്?
ആ
സോഷ്യൽ മീഡിയയിലൊക്കെ മുമ്പ് വന്നിട്ടുള്ള കാര്യങ്ങളാണ്.
ഇതാണ് പറയുന്നത്, സോഷ്യൽ മീഡിയയിൽ കാണുന്നത് എല്ലാം പൊന്നല്ല.
ചുമ്മാ. ആ
എന്നതല്ല കാണുന്നത്.
അതൊരു ഇംഗ്ലീഷ് ട്യൂഷന് പോണം അത് ശരിക്കും പറഞ്ഞാല്.
ഞാനത് പറയാൻ വരികയായിരുന്നു. അതെ, അതിന് പഠിക്കണമെങ്കിൽ വലിയൊരു ട്യൂഷന് പോകേണ്ടി വരും.
അതെ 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 അതെ. ഇനി എങ്ങാനും ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്നുണ്ട് ഉണ്ടെങ്കിൽ.
ആ, ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നോ അങ്ങനെ കാണാനും ലുക്കിലൊക്കെ ഒരു?
ഈ പറഞ്ഞ പോലെ ഉണ്ടല്ലോ, ഈ ഭയങ്കര രസമാണ്. പഠിക്കുന്ന കാലം തൊട്ട് ഈ സിനിമയിലേക്ക് വരാനുള്ളൊരു ആഗ്രഹം തന്നെ വന്നത്, എടാ നിന്നെ കാണാൻ മറ്റേ ആ ആക്ടറിനെ പോലെ ഉണ്ട് കേട്ടോ, ഈ ആക്ടറിനെ. അപ്പൊ നമുക്ക് ആ കേൾക്കുമ്പോഴുള്ളൊരു സുഖമുണ്ടല്ലോ, നമുക്ക് പറ്റുമായിരിക്കുമോ എന്നൊക്കെ ഉള്ളൊരു തോന്നല്. ഇതിങ്ങനെ എന്താ പറയാ, ലൈഫ് ലോങ് ഞാൻ കേൾക്കാറുണ്ട്. ഞാൻ ടൊവി വന്നപ്പോഴാ നിന്നെ എന്താ പറയാ, ടൊവിനെ കാണുമ്പോ പഴയ നിന്നെ പോലെ അങ്ങനെയൊക്കെ പറഞ്ഞ് എപ്പോഴും നമുക്ക് ഈ ഒരു റിസംബ്ലൻസ് സാധനം ഭയങ്കര ഇൻസ്പിറേഷൻ ആണ്. ഇപ്പൊ ഈ ശശി തരൂരിന്റെ കാര്യം, അങ്ങനെ അത് എപ്പോഴും എപ്പോഴും കേൾക്കുന്ന ഒരു കാര്യമാണത്.
ആ,
അതെ, രസമുള്ളൊരു കാര്യമാണ്.
കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്
എന്ത്
അല്ല, ഇപ്പൊ കേട്ടതാ പറഞ്ഞു.
ചേട്ടൻ.
അതല്ല, കാണാൻ അതില് കാണാൻ റിസംബ്ലൻസ് ഉണ്ടെന്ന് പറയുന്നതും സിനിമ വരുന്നു എന്ന് പറയുന്നതും രണ്ടും രണ്ടും ഭയങ്കര ഡിഫറെന്റ് അല്ലേ?
അല്ലല്ലല്ല, അങ്ങനെ ഈ
അതുകൊണ്ടാണ് ഇങ്ങനെ ചർച്ചകൾ വന്നുകൊണ്ടിരിക്കുന്നത്.
ചുമ്മാ വെറുതെ ആലോചിക്കും.
അത് എൻ്റെ അടുത്ത് ചോദിച്ചതല്ലായിരുന്നു മറ്റേ മറ്റേ മിന്നൽ മുരളിയുടെ ലാഭവിഹിതമൊക്കെ കിട്ടിയിട്ട് ഭയങ്കര ഇതായിരുന്നു. ലാഭവിഹിതം അതിന് ഞാനതിൽ അഭിനയിച്ചിട്ടുള്ളൂ. പ്രൊഡ്യൂസർ ആ വിക്കിപീഡിയ കണ്ടല്ലോ, വിക്കിപീഡിയ കണ്ടല്ലോ, വിക്കിപീഡിയയിൽ എന്ത് വേണമെങ്കിലും എഴുതാം.
വീഡിയോ വരെ ചെയ്തിട്ടുണ്ട്.
കയ്യിലൊരു 5-ന്റെ പൈസ ഇല്ലാത്ത സമയത്താണ് വീടിന്റെ ചുറ്റും 4-5 തിയേറ്ററുകൾ പടപടയെന്ന് പറഞ്ഞിട്ട് അവിടെ ഇവിടെയൊക്കെ തിയേറ്റേഴ്സ് പുതിയത് വന്നു. അപ്പൊ ഒരു കൂട്ടുകാരൻ വന്നിട്ട് ഒരു തിയേറ്റർ നിന്റെ എന്നൊരു കിംവദന്തി ഉണ്ടല്ലോ. ഞാൻ അല്ലടാ എന്ന് പറയാൻ പോയില്ല. ആരാ പറഞ്ഞേ, ആരാ പറഞ്ഞേ, അതങ്ങോട്ട് വിശ്വസിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അല്ലാണ്ട് ഇത് ഈ പറയണ പല കാര്യങ്ങളും നിങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് മിസ്ഇൻഫോർമേഷൻസ് വരുന്നുണ്ട് കേട്ടോ.
ഉം.
അതൊന്നും ഫിൽട്ടർ ചെയ്യാനായിട്ട് ഒരു സംവിധാനം ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. അത് കണ്ടുപിടിക്കപ്പെടേണ്ടിയിരിക്കുന്നു. സത്യവും നുണയും അല്ലെങ്കിൽ ചുമ്മാ പടച്ചു വിടുന്നതും അല്ലാതെ ഞാൻ ഇടയ്ക്ക് കാണും എൻ്റെ ഏതെങ്കിലും ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന സിനിമ അടുത്ത ആഴ്ച റിലീസ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ അതെ അതെ.
ഞാൻ പറഞ്ഞു അതെങ്ങനെ റിലീസ് ചെയ്യണേ, പകുതി എങ്ങനെ റിലീസ് ചെയ്യുമോ ഇനി എന്നൊക്കെ തോന്നും. അത് ഭയങ്കര ആധികാരികമായിട്ട്. പണ്ടൊരു കാര്യം ഉണ്ടായിരുന്നു, ഇടയ്ക്ക് ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ടായിരുന്നു, റിലീസ് ആകുന്നു.
ആ, ഇപ്പൊ ക്വസ്റ്റ്യൻ മാർക്ക് ഇല്ല.
ഇപ്പൊ ആ ക്വസ്റ്റ്യൻ മാർക്കും ഇല്ല.
അതെ.
നടുക്ക് ഒരു ക്വസ്റ്റ്യൻ ബ്രാക്കറ്റിൽ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഇടും ഉറപ്പില്ലാത്ത കാര്യങ്ങൾക്ക്.
അതെ അതെ അതെ,
ഇപ്പൊ അതുമില്ല, ഇപ്പൊ ഉറപ്പിച്ചങ്ങോട്ട് പറയണം. അപ്പൊ ഞാൻ നമ്മളുടെ കാര്യങ്ങളും നമ്മളെക്കാളും ഉറപ്പിലാണ് ആൾക്കാർ പറയണത്. അപ്പൊ അത് കാരണം കൊണ്ട് അത് മുഴുവൻ എടുക്കേണ്ട കാര്യമില്ല കേട്ടോ.
അതെ, ഇപ്പൊ അതിനകത്തൊരു ക്ലാരിറ്റി വന്നല്ലോ, അങ്ങനെ ഒരു സംഭവമേ ഇല്ല. അപ്പൊ എന്തായാലും സിനിമ പ്രേക്ഷകരിലേക്ക് എത്താൻ പോവുകയാണ്. എന്താണ് സിനിമയെ കുറിച്ച് പ്രേക്ഷകരോട് പറയാനുള്ളത്?
ഞാൻ പറഞ്ഞു.
ഞാൻ കുറേ ഇന്റർവ്യൂവിൽ പറഞ്ഞു.
അല്ലല്ല, ടൊവി തന്നെ പറഞ്ഞു.
അതായത് ഈ സിനിമ എന്ന് പറയുന്നത് നമ്മൾ വളരെ ഇഷ്ടപ്പെട്ട് ചെയ്തിട്ടുള്ളൊരു സിനിമയാണ്. ഇതിനകത്ത് ഇത് കുറച്ച് സീരിയസ് സിനിമയാണ്. അത് തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. നമ്മൾ ഇതിൻ്റെ ഒരു ടീസർ കാണുമ്പോൾ ഇതിനെപ്പറ്റി ചെറിയ ധാരണ കിട്ടും, ഓൾറെഡി കണ്ടിട്ടുണ്ടെങ്കിൽ.
അതെ.
അതുപോലെ അതിൻ്റെ പോസ്റ്റേഴ്സ് കണ്ടിട്ടുണ്ടാവും. അതും പോസ്റ്റേഴ്സൊക്കെ ശ്രദ്ധിച്ച് നോക്കി അതിനകത്ത് നമ്മൾ കുറേ കാര്യങ്ങൾ കൺവേ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അതും ഒന്നും കൂടെ ഒരു ക്ലോസർ ലുക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ സിനിമയുടെ ഒരു സ്വഭാവം എങ്ങനെയാണെന്ന് മനസ്സിലാവും. ട്രെയിലർ വരും, അപ്പോൾ കുറച്ചും കൂടെ ഒരു കിട്ടും.
ഉം.
പക്ഷെ മുഴുവനായിട്ട് സിനിമ മനസ്സിലാവില്ല, കാര്യം അതുകൊണ്ടാണ് അതിനെ ടീസർ ട്രെയിലർ എന്ന് പറയുന്നത്.
അതെ.
അപ്പൊ അങ്ങനെ അതൊക്കെ കഴിയുമ്പോഴും നിങ്ങൾക്ക് കാണാൻ ഇൻട്രസ്റ്റ് തോന്നുന്ന തരം ഒരു സിനിമയാണ്. അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ please spread the word.
എല്ലാവരും തിയേറ്ററിൽ വന്ന് തന്നെ കാണാം, അതേ പറയാനുള്ളൂ.
നിശാന്തേട്ടാ?
അതെ, ഈ പറഞ്ഞ പോലെ ഒരു മികച്ച സിനിമ തന്നെയായിരിക്കും. അഭിനയിക്കുന്ന സമയത്തൊക്കെ അഭിനയിക്കുമ്പോൾ തന്നെ അങ്ങനെ എടുക്കുന്ന ഓരോ ഷോട്ട്സും ഭയങ്കര രസമായിട്ടാണ് ഇത് എടുത്തിരിക്കുന്നത്. ഭയങ്കര കൗതുകം ഫീൽ ചെയ്യും. ആ കൗതുകം തിയേറ്ററിലെ ആളുകൾക്കും ഉണ്ടാവട്ടെ.
അപ്പോൾ വിനീതേട്ടാ?
ഇത് നല്ല ഫിലിമായിരിക്കും. 9-ാം തീയതി വരിക, എല്ലാവരും കാണാം. 9-ാം തീയതി എന്തെങ്കിലും തിരക്കുണ്ടെങ്കിൽ 10-ാം തീയതി 11 പോലെ വന്ന് കാണാം. എന്തായാലും തിയേറ്ററിൽ ആ കുട്ടികൾക്ക് നിർബന്ധമായിട്ട് വരിക.
മറ്റേത്
കുട്ടികൾ
വെറുതെ ഒന്നുമില്ല, പ്രൊഡ്യൂസറെ സഹായിക്കാനാ. കുട്ടികൾ വന്നു കഴിഞ്ഞാൽ അച്ഛനമ്മയും കൂടെ വരുമല്ലോ. കുട്ടികൾ മൂന്ന് ടിക്കറ്റാ.
അതെ.
ഒറ്റയ്ക്ക് വരില്ല. അപ്പോൾ തിയേറ്ററിൽ കണ്ടു കഴിഞ്ഞാലാണ് അതിൻ്റെ എക്സ്പീരിയൻസ് കിട്ടുക. പിന്നെ മ്യൂസിക്കൊക്കെ ഒരു നല്ല രീതിയിൽ ചെയ്തിട്ടുള്ളൊരു സിനിമയാണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും പറഞ്ഞ പോലെ തന്നെ സിനിമ വലിയൊരു വിജയമാവട്ടെ, ഒരുപാട് സിനിമകൾ കൈനിറയെ കിട്ടട്ടെ. നാല് പേർക്കും എല്ലാവിധ ആശംസകളും.
Thank you, thank you, thank you.